Guys, daily top ten റിവ്യൂവിലേക്ക് എല്ലാവർക്കും പുതിയൊരു അപ്ഡേറ്റ് ന്യൂസുമായി നമ്മൾ വീണ്ടും വന്നിരിക്കുന്നു. ഇന്ന് ഒരു ഡെത്ത് പരമായ കണ്ടന്റ്. നമ്മളൊക്കെ സീരിയലിൽ വളരെ പ്രേക്ഷകരെ ഒരുപാട് വില്ലൻസിലും വില്ലനായിട്ടും സ്വഭാവ നടനായിട്ടും ഒക്കെ മറ്റൊരു രീതിയിൽ നമുക്ക് സി സീരിയലിൽ നടൻ ദിലീപ് ശങ്കറാണ്. ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ മൃതദേഹത്തിന് മൂന്ന് ദിവസത്തെ പഴക്കം. തിരുവനന്തപുരത്ത് ഹോട്ടൽ മുറിയിൽ സീരിയൽ താരം മരിച്ച നിലയിൽ ദിലീപ് ശങ്കറിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തെ പഴക്കമുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഇതാണ് നമുക്ക് നിലവിലുള്ള കാര്യം. ഈ ഒരു ന്യൂസ് നമ്മളെയൊക്കെ ട്വന്റി ഫോർ ന്യൂസുമായി വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു. ദിലീഷ് പോത്തൻ ന്യൂസിന്റെ യഥാർത്ഥ വഴിത്തിരിവ് എന്താണെന്ന് നമുക്കറിയില്ല. അദ്ദേഹം മരിച്ചത് എന്തുകൊണ്ടാണ്, ഏത് ഏത് സാഹചര്യമാണ്, ഒന്നും നമുക്കറിയില്ല. സീരിയൽ താരം ദിലീപ് ശങ്കറുടെ മരണം ആത്മഹത്യയാണോ എന്നാണ്. തിരുവനന്തപുരം ഹോട്ടൽ മുറിയിൽ സീരിയൽ താരം ദിലീപ് ശങ്കർ മരിച്ച നിലയിൽ. പുതിയൊരു സീരിയലാണ് അദ്ദേഹം ഇപ്പോൾ അഭിനയിക്കുന്നത്. ഏതാനും മണിക്കൂറുകളെ ആയിട്ടുള്ളൂ ഈ ഒരു മരണം റിപ്പോർട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. അപ്പോ ഇത് ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ്. സിനിമാ മേഖലകൾ എല്ലാവരും വളരെ ഞെട്ടലോടെ അപ്ഡേറ്റഡ് ആയ ഒരു സിനിമ. അദ്ദേഹം എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ രോഗശൈലി കാരണം. പോലീസ് ഹോട്ടൽ മുറിയിൽ പരിശോധന നടത്തുന്നു. ഫ്ലവേഴ്സ് ടി വിയിൽ പഞ്ചാഗ്നി എന്ന സീരിയൽ പ്രധാന കഥാപാത്രം അവതരിപ്പിക്കുന്ന ദിലീപ് ശങ്കർ പഞ്ച പഞ്ചാഗ്നിയാണ് സീരിയൽ. പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ദിലീപ് ശങ്കർ. ഈ സീരിയൽ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ഈ നടനെ നമ്മൾക്ക് പരിചയമുള്ളതാണ്. തിരുവനന്തപുരത്തെ വൻറോറസ് ജംഗ്ഷനിൽ സ്വകാര്യ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയാണ്. മരണകാരണം വ്യക്തമായിട്ടില്ല. സീരിയൽ നടൻ നാല് ദിവസം മുമ്പാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത്. രണ്ട് ദിവസമായി അദ്ദേഹം മുറി വിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ലെന്നാണ് വിവരം. ഇന്ന് മുറിയിൽ നിന്ന് ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടത്. ഒപ്പം അഭിനയിക്കുന്നവർ ദിലീപിനെ ഫോണിൽ വിളിച്ചിരുന്നു, കിട്ടിയിരുന്നില്ല. ഇവരും ഹോട്ടലിലേക്ക് അന്വേഷണം എത്തിയിരുന്നു എന്നാണ് വിവരം. മരണത്തിൽ അസ്വാഭാവികമായില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. മുറികളിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തുമെന്നും കന്റോൺമെന്റ് എസ് പി അറിയിച്ചു. എന്താണ് മരണം കാരണമെന്നത് പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ വ്യക്തമാക്കും. അപ്പൊ ഇതുവരെ മരണത്തിന്റെ വ്യക്തമായ ഒന്നും എസ് പി അറിയിച്ചിട്ടില്ല. പരിശോ ഫോറൻസിക് പരിശോധനയിലൂടെയാണ് മരണകാരണം എന്താണ് എന്തെന്നൊക്കെ പോസ്റ്റ്മോർട്ടത്തിലൂടെയാണ് നമുക്കിനി അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോ ദിലീപ് ശങ്കർ അദ്ദേഹത്തിന്റെ സീരിയൽ തുടങ്ങിയ കാര്യത്തെക്കുറിച്ച് നമുക്കറിയണം. അദ്ദേഹത്തെ കൂടുതൽ ഡീറ്റെയിലായ കാര്യങ്ങളും കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. ദിലീപ് ശങ്കർ സിനിമാ സീരിയൽ നടൻ ദിലീപ് ശങ്കർ ഹോട്ടലിൽ മരിച്ചു. തിരുവനന്തപുരത്തെ പ്രശസ്ത സിനിമാ സീരിയൽ നടൻ ദിലീപ് ശങ്കർ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം വാൻ ലോറൻസ് ജംഗ്ഷനിൽ സ്വകാര്യ വാൻ ലോറൻസ് ജംഗ്ഷനിൽ സ്വകാര്യ ഹോട്ടലിൽ അദ്ദേഹം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണകാരണം വ്യക്തമായിട്ടില്ല. അമ്മ അറിയാതെ, സുന്ദരി, പഞ്ചാഗ്നി അടക്കം ഹിറ്റ് സീരിയലുകളിൽ അഭിനയിച്ച താരമാണ് ദിലീപ് ശങ്കർ. ഇദ്ദേഹം ഹോട്ടലിൽ മുറിയെടുത്തത് സീരിയൽ അഭിനയത്തിനാണെന്നാണ് വിവരം. ഇൻഷുറൻസ് തുക കിട്ടാനായി പിതാവിനെ കൊന്ന് വഴിത്തള്ളി മകൻ അറസ്റ്റ് എന്നൊക്കെ ഇതിൽ കാണുന്നു. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് നമുക്കറിയില്ല. നാല് ദിവസം മുമ്പാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറി എടുത്ത് എന്നാണ്. നാല് ദിവസമേ ആയിട്ടുള്ളൂ. റിപ്പോർട്ട് രണ്ട് ദിവസമായി അദ്ദേഹം മുറി വിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ലെന്നും പറയുന്നുണ്ട്. എന്താണ്, ആത്മഹത്യയാണോ അല്ല എന്തെങ്കിലും അസ്വാഭാവികമായി സംഭവിച്ചതാണോ, അദ്ദേഹത്തിന്റെ ലിവറുമായി ബന്ധപ്പെട്ട് എന്തോ അസുഖമുണ്ട് എന്നൊക്കെ പറയുന്നു. ഒപ്പം അഭിനയിക്കുന്നവർ ദിലീപിനെ ഫോണിൽ വിളിച്ചിരുന്നെങ്കിലും കിട്ടിയിരുന്നില്ല. അദ്ദേഹം ഫോണിൽ ബന്ധപ്പെടാൻ ഇച്ചിരി സ്റ്റാർട്ടപ്പ് ഉള്ള വ്യക്തിയാണ്. കാരണം അദ്ദേഹം ഫോണുമായി അത്ര ഡെഡിക്കേഷനുള്ള ആളല്ല. കാരണം ഫോൺ വിളിച്ചാൽ സൈലന്റ് ആക്കുന്ന വ്യക്തിയുമൊക്കെ ആയിരിക്കാം. അദ്ദേഹത്തെ അങ്ങനെ വിളിച്ചാൽ കിട്ടാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് ഇവരും ഹോട്ടലിലേക്ക് അന്വേഷിച്ചെത്തിയതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ മുറിയിൽ നിന്ന് ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കിയപ്പോഴാണ് നടനെ നടൻ മരിച്ച നിലയിൽ കണ്ടെത്തിയത് റിപ്പോർട്ടറുണ്ട്. മരണത്തിൽ അസ്വാഭാവികത പോലീസ് പ്രാഥമിക വിലയിരുത്തൽ മുറിക്കുള്ളിൽ ഫോറൻസിക് പരിശോധന നടത്തുമെന്നും കന്റോൺമെന്റ് എസ് പി ആറാണ് അറി അറിയിച്ചു അറിയിച്ചിട്ടുണ്ട്. എന്താണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ വ്യക്തമാകും എന്നാണ് റിപ്പോർട്ട്. അത്രക്കും വലിയൊരു നടനായിരുന്നു സീരിയലിലെ. അപ്പോ അമ്മ അറിയാതെ, സുന്ദരി, പഞ്ചാഗ്നി അടക്കം ഹിറ്റ് സീരിയലിലാണ് ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന നടൻ ദിലീപ് ശങ്കർ. അദ്ദേഹം ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അദ്ദേഹം എന്തുകൊണ്ട് എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു, ആത്മഹത്യയാണെങ്കിൽ എന്തിനിത് ചെയ്തു, ഒന്നും ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കറിയില്ല. അദ്ദേഹം അഭിനയിച്ച സീരിയലുകളുടെ കാര്യം മാത്രമല്ലാതെ ദിലീപ് ശങ്കറിനെ കുറിച്ച് കൂടുതലൊന്നും ഡീറ്റെയിൽ നമുക്കറിയുകയോ നമുക്ക് പറയാനോ സാധിക്കില്ല. ഇതാണ് ഒരു യാഥാർത്ഥ്യം. കാരണം അദ്ദേഹത്തെ സീരിയലിൽ കണ്ടു, അമ്മ അറിയാതെ എന്ന സീരിയൽ നമ്മൾ കാണാതെയൊന്നുമല്ല. അദ്ദേഹം അതിലെ വ്യക്തമായ ഒരു പ്രകടനങ്ങൾ, ഒരു കൊച്ചു കുഞ്ഞിനെ ഉപേക്ഷിക്കാതെ ആ കുഞ്ഞിനെ കാലകാലമായി സ്നേഹിച്ച് വളർത്തി, ആരുമല്ല ആ കുട്ടി, എന്നാലും അദ്ദേഹം ആ ഒരു ക്യാരക്ടർ അമ്മ അറിയാതെ സീരിയലിലെ പ്രധാന ക്യാരക്ടറായിട്ട് അദ്ദേഹം ദിലീപ് ശങ്കർ അഭിനയിച്ചപ്പോൾ ആ ആ ഒരു ക്യാരക്ടറെ എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ആ ഒരു സീരിയലിലെ ദിലീപ് ശങ്കർ മരിച്ചിരിക്കുകയാണ് ഇന്നാണെന്ന് തോന്നുന്നു. അതിൻ്റെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മൂന്നോ ദിവസമായി മരണം സംഭവിച്ചിട്ട് ഇന്നാണ് അത് റിപ്പോർട്ടായത്. അപ്പോൾ ഇന്നലെ മിന്നാന്നുമാണ് ചിലപ്പോൾ മരണം സംഭവിക്കാൻ സാധ്യത. അവിടെ വലിയ ഇൻസിഡൻസ് ഉണ്ടോ നടന്നോ എല്ലാം പോലീസ് എഫ് I R തയ്യാറാക്കി അന്വേഷണങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. അതാത് ഇടങ്ങളിൽ അതാത് സ്റ്റേജിൽ സമർപ്പിച്ച് ഈ അന്വേഷണം ഒരു ഇൻഡസ്ട്രിയിൽ എന്തുകൊണ്ട് ഇങ്ങനെയൊരു അപാകതകൾ സംഭവിക്കുന്നു, ഇങ്ങനെയൊക്കെ മരണം നടക്കുന്നു എന്നതിൻ്റെ സത്യാവസ്ഥ പ്രേക്ഷകർക്ക് അറിയേണ്ടതുണ്ട്. ജനങ്ങൾക്ക് ആ ഒരു വിവരം കേൾക്കാൻ നമ്മളെയൊക്കെ കാണിപ്പിച്ച സീരിയലിലെ അഭിനേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ മരണത്തിന് എന്ത് പറ്റിയെന്ന് അറിയാൻ, അതിനെ അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ള കാതോർത്ത് കേൾവി കേൾക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പ്രേക്ഷകർ വിലയേറെ ആഗ്രഹിക്കുകയാണ്. നമ്മളും ഒരു പ്രേക്ഷകരെ രീതിയിൽ സംസാരിച്ചു കൊണ്ട് പറയുകയാണ്, നമുക്കും അദ്ദേഹം മരിച്ചത് എങ്ങനെയാണെന്ന് അറിയേണ്ടത്. അദ്ദേഹത്തിന്റെ ഈ സീരിയലിന്റെ കാലഘട്ടത്തെക്കുറിച്ചും ഈ സീരിയൽ അഭിനയിച്ചതിനെക്കുറിച്ചുമൊക്കെ ഒരു ബഹുമാനത്തോടെ പറയാണ്, പ്രണാമം. അപ്പം അദ്ദേഹത്തോട് ഇത്ര മാത്രമേ പറയേണ്ടത്. കാരണം അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ കുടുംബ ജീവിതമോ അദ്ദേഹത്തിന്റെ കുടുംബ സ്റ്റാറ്റസോ കുടുംബത്തിൽ ഇഷ്യൂസ് ഉണ്ടോ ഒന്നും നമുക്കറിയില്ല. അപ്പോ അതുകൊണ്ട് തന്നെ ഈ ഒരു ന്യൂസ് ഇത്രയും മരണപ്പെട്ടു എന്നൊരു ന്യൂസാണ്. ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് നമ്മുടെ കൈകളിൽ കിട്ടുവാണെങ്കിൽ ഈ ചാനൽ വഴി തന്നെ നമ്മൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതാണ്. ഇപ്പോ അദ്ദേഹം മരിച്ച ന്യൂസ് ട്വന്റി ഫോർ ന്യൂസ് അയച്ചു തന്ന ആ ഒരു ന്യൂസ് നമ്മളിപ്പോ ഇവിടെ പ്ലേ ചെയ്യുകയാണ്. ആ ഒരു ന്യൂസ് നമുക്ക് വളരെ ഡേഞ്ചറായ ന്യൂസ് ആയിരുന്നു. അപ്പോ ഈ ഒരു ന്യൂസ് നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം സീരിയൽ നടി ദിലീപ് ശങ്കർ മരിച്ചതിൻ്റെ റിപ്പോർട്ട് ട്വന്റി ഫോറിലൂടെ നിങ്ങളിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുകയാണ്. Play now.
തിരുവനന്തപുരത്ത് ഹോട്ടൽ മുറിയിൽ സീരിയൽ താരം മരിച്ച നിലയിൽ. ദിലീപ് ശങ്കറിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഫ്ലവേഴ്സിലെ പഞ്ചാഗ്നി സീരിയലിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ദിലീപ് ശങ്കറാണ്. എ വി ജയശങ്കർ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്.
Yes,
ജയശങ്കർ, എന്താണ് സംഭവിച്ചത്? എപ്പോഴാണ് മരണം? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ? പോലീസ് വിശദീകരിക്കുന്നത് എന്താണ് ജയശങ്കർ?
രജിത്ത്, അല്പസമയം മുമ്പാണ് ദിലീപ് ശങ്കറിനെ തിരുവനന്തപുരത്തെ ഒരു ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പോലീസ് പറയുന്നതനുസരിച്ച് മൃതദേഹത്തിന് രണ്ട് മൂന്ന് ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഹോട്ടൽ ജീവനക്കാർ രണ്ടു ദിവസമായി ഇദ്ദേഹം മുറിയിലുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അനക്കമൊന്നുമില്ലാത്തതിനെ തുടർന്ന് ഹോട്ടൽ ജീവനക്കാരാണ് പോലീസിനെ വിവരം അറിയിച്ചത്. പിന്നീട് പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ ഇദ്ദേഹത്തെ കണ്ടെത്തുന്നത്. എന്തായാലും പഞ്ചാഗ്നി സീരിയലിന്റെ ഡയറക്ടർ തന്നെ നമ്മോടൊപ്പം ചേരുന്നു. അദ്ദേഹം സീരിയലിന് വേണ്ടി തന്നെ ഇങ്ങോട്ട് വന്നതാണ്.
അദ്ദേഹത്തിന്റെ ഡയറക്ടർ സംസാരിക്കുകയാണ്.
ഷൂട്ടിന് വേണ്ടിയിട്ട് വന്നതാണ്. നാലഞ്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു.
പഞ്ചാഗ്നി എന്ന സീരിയൽ.
കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമുക്ക് വർക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ്
രണ്ട് ദിവസം കൂടി ബ്രേക്ക് ആയിരുന്നു. ആ ബ്രേക്കിന് ശേഷം
ഫ്ലവേഴ്സിലാണ് ഇത് സംപ്രേക്ഷണം ചെയ്യുന്നത്.
തുടർന്നുള്ള ദിവസങ്ങൾ പുള്ളി ഇവിടെ അഭിനയിക്കേണ്ടതാണ്. അപ്പം രണ്ട് ദിവസമായിട്ട് പുള്ളി നമ്മുടെ ആൾക്കാർ വിളിച്ചിട്ട് പുള്ളി ഫോൺ എടുക്കുന്നില്ല. സ്ഥിരമായിട്ട് പുള്ളി ഇങ്ങനെ ഫോൺ എടുക്കാത്തൊരു പതിവുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്നിപ്പം നമ്മുടെ കൺട്രോൾ വന്ന് നേരിട്ട് വന്ന് കണ്ട് ഫോൺ എടുക്കാത്തതുകൊണ്ട് നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കാനായിട്ട് വന്നപ്പോഴാണ് സംഭവം അറിയുന്നത്.
കൺട്രോൾ റൂം നോക്കിയപ്പോഴാണ് ഈ ഒരു ഇൻസിഡന്റ് നടന്നത്.
അദ്ദേഹത്തിന് മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം
ആ പുള്ളിക്ക് ശാരീരിക പ്രശ്നം, അതായത് ആരോഗ്യ പ്രശ്നം, എന്തോ ഒരു അസുഖത്തിന്റെ ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നു എന്നുള്ള നമുക്കറിയാം.
ആരോഗ്യപരമായ പ്രശ്നങ്ങളുമുണ്ട്, മറ്റ് പ്രശ്നങ്ങൾ വ്യക്തമല്ല.
വ്യക്തമായിട്ട് അറിയില്ല. കരൾ സംബന്ധമായിട്ട് എന്തോ ഒരു അസുഖം പുള്ളിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. നമ്മളോട് വ്യക്തമായിട്ട് പുള്ളി പറഞ്ഞത് ട്രീറ്റ്മെന്റിലാണ് ട്രീറ്റ്മെന്റിലാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ആ ട്രീറ്റ്മെന്റ് പുള്ളി അത് ബ്രേക്ക് ചെയ്യാറുണ്ടായിരുന്നു. മ- മരുന്നൊന്നും കഴിക്കാത്ത അവസ്ഥയിലേക്ക് പുള്ളി
യെസ്, അതും മരണത്തിന് ഒരു കാരണമാവാം.
രജിത്ത്, എന്തായാലും അന്വേഷണം നടത്തുന്നുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെ ഹോട്ടൽ മുറിയിൽ പുരോഗമിക്കുകയാണ്. പ്രാഥമികമായി പോലീസ് പറയുന്ന ആത്മഹത്യയുമായി ബന്ധപ്പെട്ടൊന്നും കണ്ടെത്താനായിട്ടില്ല എന്നാണ്. പക്ഷേ വിശദമായ അന്വേഷണം വേണം.
ആത്മഹത്യമായിട്ട് റിപ്പോർട്ട് കണ്ടെത്താൻ പറ്റിയില്ല.
പോലീസ് അല്പസമയം മുമ്പ് ഈ സീരിയൽ പ്രൊഡക്ഷൻ ടീമും ഒപ്പം തന്നെ ഹോട്ടൽ അധികൃതരൊക്കെ പറഞ്ഞനുസരിച്ച് ഇവിടെ എത്തി പരിശോധന നടത്തിയ വിവരങ്ങളെ പോലീസിന്റെ കയ്യിലുള്ളൂ. ഈ മുറിയിൽ ഈ ബോഡിയുടെ ദൃശ്യങ്ങളും മറ്റും നമ്മൾ കണ്ടിരുന്നു. അതിലെല്ലാം തന്നെ വളരെയധികം അഴുകിയ രീതിയിലാണുള്ളത്.
ഇതിലൊരു ചന്ദ്രസേനൻ എന്ന കഥാപാത്രമാണ് പഞ്ചാഗ്നിയിൽ ഇദ്ദേഹം അഭിനയിക്കുന്നത്.
അതുകൊണ്ട് തന്നെ രണ്ട് ദിവസത്തിൽ കൂടുതൽ ഈ ബോഡിക്ക് പഴക്കമുണ്ടെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. എന്തായാലും പോലീസിന്റെ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് പുരോഗമിക്കുകയാണ്.
അദ്ദേഹത്തിന് പ്രായം അങ്ങനെ ഏജ് ഓവർ ഒന്നും ആയിട്ടില്ല, ശാരീരിക പ്രശ്നമായിരിക്കാം,
തിരുവനന്തപുരം അസിസ്റ്റന്റ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തി പരിശോധന നടത്തിയിരുന്നു. പോലീസ് എന്തായാലും അന്വേഷണം നടത്തുന്നുണ്ട്. മറ്റു തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹതയുണ്ടോ, ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും അസുഖം മൂലം അറ്റാക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളോ ആണോ മരണത്തിലേക്ക് നയിച്ചുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പോലീസ് നിലവിൽ പരിശോധിക്കുന്നത്.
സ്വാഭാവികം സംഭവിക്കാവുന്നതാണ്.
ശരി, എ വി ജയശങ്കർ വിവരങ്ങൾ നൽകുകയായിരുന്നു. തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിലാണ് സീരിയൽ താരം ആ, ദിലീപ് ശങ്കറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഫ്ലവേഴ്സിലെ പഞ്ചാഗ്നി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ദിലീപ് ശങ്കറാണ്.
ഹോട്ടലിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അപ്പോ ആരോഗ്യ ലക്ഷണം എന്ന് പറയുന്നത് മനുഷ്യന്റെ ഹ്യൂമൻ റൈറ്റ്സ്, അതായത് മെഡിസിൻ. മരണം എന്ന് പറയുന്നത് ഒറ്റത്തവണ സംഭവിക്കുന്നതാണ്. ഈ ലോകം നമ്മളെ വിട്ടു പിരിയണമെന്ന് നമ്മൾ ചിന്തിക്കുന്നത് പോലെ അടുത്തല്ല മരണം നമ്മളെ അടുത്തേക്ക് വരും. അതൊരു അസ്വാഭാവികമായി സംഭവിക്കുന്നതാണ്, സംഭവിച്ചു പോകുന്നതാണ്. It's reality. ഈ റിയാലിറ്റിയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോ പബ്ലിക് വിവോസ്, നമ്മളുടെ ഈ ഒരു ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ നമ്മളും ഹാൻഡിൽ ചെയ്യണം. അപ്പം എന്തുകൊണ്ട് മരണം സംഭവിക്കും? ഹാർട്ട് അറ്റാക്കിൻ്റെ മെഡിസിൻ കഴിക്കുന്ന വ്യക്തി അത് എപ്പോഴും മെഡിസിൻ കണ്ടിന്യൂ ചെയ്തിട്ടില്ലെങ്കിൽ മെഡിക്കൽ ഇഷ്യൂസ് ഉണ്ടാവും, മെഡിക്കൽ ഹെൽത്തിനെ അത് ബാധിക്കും ഒക്കെയാണ്. ആത്മഹത്യ ആവുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരങ്ങളിൽ എന്തെങ്കിലും ആ ഒരു പ്രാഥമിക ടെസ്റ്റിൽ നമുക്ക് കാണാൻ പറ്റുന്ന നിരവധി ഡാമേജുകൾ ഉണ്ടാവും. അപ്പോൾ അത് കണ്ടെത്താവുന്നതേ ഉള്ളൂ. അത് അതിനോടൊപ്പം ശാരീരികമായ പ്രയാസവും മാനസികമായ പ്രയാസവും കുടുംബ പ്രേക്ഷകരുടെ ഒരു സീരിയലിൽ ബന്ധപ്പെട്ടിരിക്കുമ്പോൾ നമുക്ക് പറ്റുന്ന വിശേഷങ്ങൾ തന്നെയാവും സീരിയലുകളിൽ ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെയും പ്രശ്നങ്ങളുണ്ടാകും, അവിടെയും ഇഷ്യൂസ് ഉണ്ടാകും. എന്ത് സാ കൺട്രോൾ റൂം ഒക്കെ പരിശോധനയിൽ വരണം. ആരാണ് ആൺ പെൺ എന്ന നിയോഗം പ്രതികളിൽപ്പെട്ടവരുണ്ടെങ്കിൽ അവരെയും പോലീസ് നടപടിയെടുക്കണം. കൃത്യമായ ഒരു നിലപാട് വേണം, കൃത്യമായ ഒരു ഗവൺമെൻറ് അപ്രോച്ച് വേണം, ഒരു ഗവൺമെൻറ് റിലേറ്റഡായ സെർച്ച് നടത്തണം. ഒരു ഇൻഡസ്ട്രി മരണമാക്കി നന്നായി എന്ന് പറഞ്ഞ് പെട്ടെന്ന് പോയതല്ലേ എന്ന് പറഞ്ഞു നമ്മൾ ഇത്തരത്തിലുള്ള മരണ വാർത്തകളെ സമൂഹം. അപ്പോൾ സാഹചര്യത്തിൽ മരണപ്പെടുന്നവരുണ്ടാവാം, അസ്വാഭാവികമായി മരണപ്പെടുന്നവരുണ്ടാവാം, പെട്ടെന്ന് ആൾക്കാർ കൊല്ലപ്പെടാം. അങ്ങനെ പല ഇൻട്രോ നമ്മളെ മനുഷ്യന്റെ മനസ്സിൽ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. എങ്ങനെ സംഭവിക്കുന്നു എന്നത് നമുക്കൊരു മായാ കാഴ്ചയാണ്. ആ ഒരു കാഴ്ചയിലൂടെ ഒരു മരണം ദേഹത്തെ വിട്ടുപോയി മറ്റൊരു ലോകത്തേക്ക് പതിയുന്ന സൂര്യന്റെ ആ ഒരു വെളിച്ചമാണ് നഷ്ടപ്പെടുന്നത്. നമ്മുടെ മനസ്സെന്ന് പറയുന്നത് തന്നെ വായുവിൽ കലർന്നതാണ്. അതിൽ നിന്ന് റൂഹ് പിട്ട് ഇസ്രായേൽ റൂഹ് എടുക്കുമ്പോൾ നമ്മുടെ നെഞ്ചി പിടയുന്ന സമയത്തെ വേദന പോലും നമ്മൾ അറിഞ്ഞിരിക്കണമെന്നത് മരണത്തിൻ്റെ ഒരു വ്യവസ്ഥയാണ്. അപ്പൊ ദിലീപ് ശങ്കറിനും അത് സംഭവിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കടക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തന്നെ അദ്ദേഹം ഈ ഭൂമിയിൽ നിന്നും യാത്ര, അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നത് നമ്മൾ വിശ്വസിക്കുക. ഇരുപത്തൊമ്പത് ഡിസംബർ മുപ്പതിലേക്ക് കിടന്നില്ല, ഇരുപത്തൊമ്പതിന് നിര്യാതനായിരിക്കുകയാണ് അദ്ദേഹം. അതെ, അദ്ദേഹം ഇരുപത്തൊമ്പതിനല്ല ശരിക്കും ശരിക്കും ഈ ഭൂമി വിട്ടു പോയത് ഇരുപത്തൊ ഇരുപത്തെട്ട് ഇരുപത്തി ഏഴ് ആറിനായിരിക്കാം ചിലപ്പോൾ മരണം. മൂന്ന് ദിവസമാകുമ്പോൾ ഇരുപത്തി ആറിൽ തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമയോ ഈ ഒരു സീരിയൽ, പഞ്ചാഗ്നി സീരിയൽ ഞാൻ കണ്ടിട്ടില്ല. ഈ സ്റ്റോറിയുമായിട്ടൊന്നും അറിയില്ല. ഈ സ്റ്റോറി സീരിയൽ എന്ന് സംഭവിച്ചൊന്നും അറിയില്ല. ഫ്ലവേഴ്സ് അത് വലിയ ഷോ ആണെന്ന് പറഞ്ഞ് നമ്മളെ മുമ്പിൽ എത്തിച്ചിട്ടില്ല. പക്ഷേ ചന്ദ്രസേനൻ എന്ന ക്യാരക്ടറായിരുന്നു ഈ ഒരു ദിലീപ് ശങ്കർ എന്ന സ്നേഹിതൻ, ആ ഒരു ആക്ടർ അഭിനയിച്ചിരുന്നത്. എനിക്കിഷ്ടപ്പെട്ടത് ഈ സീരിയലിന്റെ അമ്മയറിയാതെ എന്ന വേഷത്തില് അച്ഛൻ കഥാപാത്രമായിരുന്നു. അപ്പോൾ ആ ഒരു സീരിയലും അനുഭവിച്ച പ്രധാന കഥാപാത്രമാണ് നമുക്ക് ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ക്യാരക്ടർ റോള് തന്നെ വിട പറഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ അത്രക്കാണ് നമ്മളൊരു റിയാലിറ്റിയിൽ നിൽക്കുന്ന അപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ തോന്നുന്നത്. അപ്പോൾ സംതിങ്, എന്തെങ്കിലും ഒരു ഐഡിയ നമുക്ക് കിട്ടും. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. എല്ലാ ഈ ഒരു മരണത്തിന് നമ്മൾ സഹകരിച്ചു കൊടുക്കും. ഈ മരണം എന്തുകൊണ്ട് സംഭവിക്കുന്നു, സോഷ്യൽ അലിഗേഷൻ ഒന്നും അതിൻ്റെ ഭാഗമായി വരാതെ നമ്മൾ സപ്പോർട്ട് ചെയ്തു, നമ്മൾ ആ കുറ്റം നടന്നത് എന്തുകൊണ്ട് എന്ന് നമുക്കും അറിയാൻ ആഗ്രഹമുണ്ട്. സൊസൈറ്റിക്കും പബ്ലിക്കിനും ഒരുപോലെ അറിയേണ്ട ഡിസിഷൻ യാഥാർത്ഥ്യം പച്ചയായ കാര്യമാണ്. പൊതു സമൂഹത്തോട് നമുക്കത് ഒരു കടപ്പാട് ഉണ്ട് എന്ന് തന്നെ വിശ്വസിക്കും. അപ്പോൾ അതാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. ഇപ്പൊ ദിലീപ് ശങ്കർ നിര്യാതനായി. അദ്ദേഹത്തിൻ്റെ നാളത്തെ നല്ല ജീവിതമാവട്ടെ. ഇന്നത്തെ ജീവിതത്തോട് അദ്ദേഹം വിട പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മറ്റൊന്നും നമുക്ക് വ്യക്തമായി അറിയാത്തത് നമുക്ക് ഈ കണ്ടന്റ് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ നാളെ എന്തെങ്കിലും അദ്ദേഹത്തെ പറ്റി വിവരം കിട്ടുമെങ്കിൽ നമ്മൾ ഡെയിലി വ്ളോഗിലൂടെ ഷെയർ ചെയ്യുന്നതാവും. അപ്പോൾ ബൈ ഫോർ.